ഈ കഴിഞ്ഞ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസിന്റെ ഒരു വലിയ തിരിച്ചുവരവൊക്കെ പ്രതീക്ഷിച്ചിരുന്ന പലരുമുണ്ടായിരുന്നു. എന്നാൽ അവരെല്ലാം തന്നെയും വളരെയധികം നിരാശരാക്കുന്ന തരത്തിലോട്ടായിരുന്നു കോൺഗ്രസിന്റെ പ്രകടനം മുഴുവനുമെന്ന് വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പരാജയപ്പെട്ടു. പക്ഷേ എങ്കിൽ പോലും ഇന്ത്യ സഖ്യം എന്നുള്ള സഖ്യമുണ്ടാക്കിക്കൊണ്ട് പ്രതിപക്ഷത്തെ സ്ട്രോങ് ആക്കാനായിട്ട് കോൺഗ്രസിന് സാധിച്ചു. പക്ഷേ എന്തുകൊണ്ടെന്ന് അറിയത്തില്ല, കോൺഗ്രസ് അതിനുശേഷം എല്ലാ തരത്തിലും പൂർണ്ണ പരാജയമായി മാറുകയായിരുന്നു എന്നുള്ളതാണ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെയും ബോധ്യമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് മാസങ്ങളായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെയും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ തന്നെയായിരുന്നു. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ആദ്യം എടുക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടക്കമിട്ടത് ഹരിയാനയാണ്. ഹരിയാനയിൽ സമ്പൂർണ്ണ പരാജയം കോൺഗ്രസ് ഏറ്റുവാങ്ങേണ്ടി വന്നു. അത് കഴിഞ്ഞ് നടന്നത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ പരിപൂർണമായി തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ടുള്ള പരാജയമാണ് കോൺഗ്രസിന് അവിടെ ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറയുന്ന തരത്തിൽ ഡൽഹിയിലാണ് സംഭവിച്ചത്. അവിടെയും കോൺഗ്രസ് വട്ടപൂജ്യമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ഈ മൂന്ന് സംസ്ഥാനത്തും കോൺഗ്രസിന് പരിപൂർണ പരാജയമായിരുന്നു സമ്മാനിച്ചത് എന്ന് എടുത്തു പറയേണ്ടി വരും. ആകെ ഒരു ആശ്വാസമെന്ന് പറയാം, സഖ്യം ചേർന്ന് മത്സരിച്ച സ്ഥലങ്ങളായിട്ടുള്ള ജമ്മു കാശ്മീറും അതോടൊപ്പം തന്നെ ജാർഖണ്ഡും ഭരണത്തിലെത്താനായിട്ട് സാധിച്ചു. അതും സഖ്യകക്ഷികളുടെ ഒരു ബലമുള്ളത് കൊണ്ട് മാത്രം. അല്ലാതെ ഈ രണ്ട് സ്ഥലങ്ങളിലും കോൺഗ്രസ് സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്നുള്ളത് കണക്കുകൾ വ്യക്തമാണ്. ഇതിനെല്ലാത്തിനും പുറമെ അടുത്ത ഒരു തോൽവികളെന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ നടന്ന എല്ലായിടത്തും കോൺഗ്രസ് പരിപൂർണ പരാജയമായിരുന്നു. എടുത്തു പറയേണ്ട സ്ഥലങ്ങളെന്ന് പറയുന്നത് ഗുജറാത്തിൽ 16 നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ട് കോൺഗ്രസ് മാറുകയായിരുന്നു. അതോടൊപ്പം തന്നെ നടന്ന തെരഞ്ഞെടുപ്പുകളെന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിൽ നടന്ന തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിലും പൊട്ടിപ്പാളീസാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തെലങ്കാനയിൽ പോലും കോൺഗ്രസിന് തിരിച്ചടി കിട്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ, അതായത് ദിവസങ്ങൾ മാത്രം കഴിഞ്ഞ് നിൽക്കുന്ന ഹരിയാനയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 16 നിലയിൽ പൊട്ടിപ്പാളീസായി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മിസോറാമിൽ 87% ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള മിസോറാമിലും കോൺഗ്രസ് പൊട്ടിപ്പാളീസാവുന്ന തരത്തിലോട്ടുള്ള ഒരു കനത്ത തോൽവിയായിരുന്നു കോൺഗ്രസിന് അവിടെയും ഉണ്ടായത്. അതായത് കണക്കുകൾ നോക്കുവാണെങ്കിൽ കോൺഗ്രസിന് റെക്കോർഡ് തോൽവികളാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും കോൺഗ്രസിന് തുടർച്ചയായിട്ടുള്ള റെക്കോർഡ് തോൽവികൾ എന്ന് എടുത്തു പറയേണ്ടി വരും. BJPയുമായിട്ട് നേർക്കുനേർ മുട്ടിയ സ്ഥലങ്ങളിലെല്ലാം തന്നെയും കോൺഗ്രസ് പരിപൂർണ പരാജയം എന്ന് മാത്രമല്ല പറയേണ്ടത്, സീറ്റുകളുടെ കാര്യത്തിൽ പോലും ദയനീയ അവസ്ഥയാണ് കോൺഗ്രസിന് പലയിടങ്ങളിലും. നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലായാൽ തന്നെയും കോൺഗ്രസിന് നിലം തൊടാൻ സാധിക്കാത്ത തരത്തിലോട്ടുള്ള റിസൾട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു രീതിയിലുള്ള കോൺഗ്രസിന്റെ പോക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സമ്പൂർണ്ണ പരാജയമായി കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് നിലവിൽ ഇപ്പോൾ എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം വളരെ വലിയൊരു ശക്തമായിട്ടുള്ള പ്രതിപക്ഷമാകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ സമ്പൂർണ്ണ പരാജയമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. തങ്ങളുടെ ശക്തി വീണ്ടും വീണ്ടും ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. അതേസമയം BJPക്ക് ശക്തി കുറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കോൺഗ്രസിനാണെങ്കിൽ ഇപ്പോൾ വളരെ വലിയ തലവേദനയായി മാറിയിരിക്കുന്നു. BJPയുടെ ശക്തി ഇപ്പോൾ ഇരട്ടിയായിരിക്കുന്നു. നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും BJPക്ക് അത്യുഗ്രൻ ജയങ്ങൾ തന്നെയാണ് എല്ലായിടത്തും സംഭവിക്കുന്നത്. അതേസമയം കോൺഗ്രസിനാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ ഒരു പോക്കാണെങ്കിൽ 2029 ആവുമ്പോഴത്തേക്കും കോൺഗ്രസിന്റെ കാര്യത്തിൽ ഒരു പരിപൂർണമായിട്ടുള്ള തീരുമാനമാകുമെന്നുള്ളത് ഉറപ്പാണ്. കോൺഗ്രസ് ഇനിയും തങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ, ഒരു തിരിച്ചുവരവ് ഇനിയും കോൺഗ്രസിന് സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പൂർണ്ണമായും ഇല്ലാതാവുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പുകൾ നടന്ന എല്ലാ സംസ്ഥാനത്തും നോക്കുമ്പോഴത്തേക്കായാൽ പോലും കോൺഗ്രസിനെ ആർക്കും തന്നെ വേണ്ട എന്നുള്ള രീതിയിലോട്ടാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഇത് വല്ലാത്ത ഒരു ദുരവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംഭവിച്ചിടത്തോളം. ഇനി ഈ വർഷം, അതായത് 2025 തുടക്കം മുതൽ തന്നെ പരാജയം തന്നെയായിരുന്നു കോൺഗ്രസിന്. ഇനിയിപ്പോൾ ഈ വർഷം നടക്കാൻ പോകുന്ന ഏക നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇനിയിപ്പോൾ അവസാനത്തതായിട്ട് ബീഹാറിലാണ്. പക്ഷെ ബീഹാറിലെ കാര്യം ഏകദേശം ഒരു തീരുമാനമുണ്ട്. കാരണം അവിടെ BJP അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അവിടെ BJPക്ക് വിജയിക്കാനായിട്ട്, അല്ലെങ്കിൽ NDA സഖ്യം, ആ ഒരു സഖ്യം വിജയിക്കാനായിട്ടുള്ള ചാൻസ് ആണ് ഏറ്റവും കൂടുതൽ നിലവിലും കാണുന്നത്. അവിടെയും കൂടി കോൺഗ്രസിന് ഒരു തരത്തിലുമുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാതെ 8 നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു തീരുമാനമാകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ പ്രതീക്ഷ വയ്ക്കാനായിട്ടുള്ള സ്ഥലങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് വേണം പറയാൻ. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ നോക്കുമ്പോഴത്തേക്കായാൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ വർഷം ഇനി ആകപ്പാട് ബീഹാർ മാത്രമേ ഉള്ളൂ. ബീഹാർ കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ 2026 തെരഞ്ഞെടുപ്പുകൾ ഇരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ കോൺഗ്രസിന് പ്രത്യേകിച്ച് പ്രതീക്ഷിക്കാനായിട്ടൊന്നും തന്നെ ഇല്ല. അതിൽ എടുത്തു പറയേണ്ടത് കേരളം മാത്രമാണ്. കേരളത്തിൽ എന്തെങ്കിലും ട്വിസ്റ്റുകൾ സംഭവിക്കുമെങ്കിൽ മാത്രമേ ഉള്ളൂ കോൺഗ്രസിന് പ്രതീക്ഷിക്കാനായിട്ട്. അല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും തന്നെ കോൺഗ്രസിന് ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. പക്ഷേ കേരളത്തിലായാൽ പോലും നിലവിലത്തെ സാഹചര്യത്തിലും കോൺഗ്രസിന് ഒരു 50-50 ചാൻസ് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ആ കേരളം പോലും മൂന്നാമത്തെ തവണയും LDF സർക്കാർ വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും കോൺഗ്രസിന് പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണെങ്കിൽ കോൺഗ്രസ് എല്ലാ തരത്തിലും പൂർണ്ണ പരാജയമായി മാറുമെന്ന് മാത്രമല്ല, പ്രതീക്ഷിച്ചിരുന്ന കേരളം പോലും നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അങ്ങനെ ഒരു തോൽവി കേരളത്തിലും കൂടി ഇനിയിപ്പോൾ കോൺഗ്രസ് മൂന്നാമത്തെ തവണയും ഏറ്റുവാങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ, കാരണം ആകെയുള്ള ഒരു പ്രതീക്ഷയുള്ള സ്ഥലം മാത്രമാണ് കേരളം എന്ന് പറയുന്നത്. ആ കേരളത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഇതുവരെയുള്ള റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും റെക്കോർഡ് തോൽവികളാണ് കോൺഗ്രസ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഇതുപോലൊരു തോൽവി ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ പോലൊരു പാർട്ടിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. ഇനിയും ഒരു മാറ്റം കോൺഗ്രസിനുള്ളിൽ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു തകർച്ചയുടെ വക്കിലേക്ക് തന്നെയാണ് കോൺഗ്രസിന്റെ പോക്കെന്ന് പറയുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും.